ഏത് ചെറിയ ക്ഷേത്രമായാലും എത്ര വലിയ ക്ഷേത്രമായാലും ആനയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള അധികാരികൾ ഏറ്റവും ലക്ഷണമൊത്ത ആനകളെ, ആ ആ അത്തരം ആനകളെ മാത്രമാണ്, ഈ ഗജശ്രേഷ്ഠന്മാരെ മാത്രമാണ് ക്ഷേത്രങ്ങളിലേക്കായിട്ട് അയക്കാവുള്ളൂ.
ആ ആ ആ അതെ, അതിനകത്തൊരു വലിയൊരു കാര്യം സന്തോഷിച്ച് എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാനയെ നമ്മൾ ക്ഷേത്രങ്ങളിൽ വിളിച്ചു വരുത്തുമ്പോൾ നല്ല ചിലവുണ്ട് ഇപ്പോഴത്തെ കാലത്ത്, പണ്ടും ഉണ്ടായിരുന്നിരിക്കാം.
അതെ.
പക്ഷെ ആ ചിലവിനെ വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യമുള്ള ആനകൾ,
ഉം.
ഒരു കാലിന് നീളക്കുറവുള്ള ആന, അതല്ലെങ്കിൽ ഒരു കണ്ണിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആന, അല്ലെങ്കിൽ കൊമ്പ് ഒരെണ്ണമുള്ള ആന, അല്ലെങ്കിൽ കൊമ്പിന് എന്തെങ്കിലും ബുദ്ധി കാണാൻ ചൈതന്യക്കുറവുള്ള ആനകൾ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ആനകൾ, അല്ലെങ്കിൽ മദപ്പാട് പൊട്ട് നിന്നിട്ട് അത് കഴിഞ്ഞിട്ട് അധികം ദിവസം ആകാത്ത ആന, അല്ലെ മദപ്പാടിലേക്ക് പോകുന്ന ആന, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുള്ള ആന, ക്ഷീണമുള്ള ആന, ഇങ്ങനെയുള്ള ആനകളെ വിളിക്കുമ്പോൾ റേറ്റ് കുറവുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ തുക കുറവുള്ളതുകൊണ്ട് മിക്കവാറും ക്ഷേത്ര അല്ലെങ്കിൽ ഉത്സവ സംബന്ധിയായിട്ടുള്ളവരോ അല്ലെങ്കിൽ ഉത്സവ കമ്മിറ്റിക്കാരോ ഉപദേശക സമിതിക്കാരോ ഒക്കെ ഇങ്ങനെയുള്ള ആളുകളെ വിളിച്ചു വരുത്തും,
അപകടത്തെ അപകടത്തെ ക്ഷണിച്ചു വരുത്തും.
അപകടത്തെ ക്ഷണിച്ചു വരുത്തും. അതൊരു പ്രധാന കാര്യമാണ് അങ്ങ് ഇത് പറഞ്ഞപ്പോൾ.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ആനയുടെ ആനയുടെ എണ്ണം എത്ര കുറഞ്ഞാലും കുഴപ്പമില്ല, ഉള്ള ആന ചൈതന്യവത്തായിരിക്കണം എന്നുള്ള കാര്യം ഇവിടുത്തെ മുഴുവൻ ക്ഷേത്ര
അപകടത്തെ ക്ഷണിച്ചു വരുത്താനായിട്ട് എന്ത് ചൈതന്യവത്തായിരിക്കണമെന്ന് പറയാൻ കാരണം എന്താന്ന് വെച്ചെന്നാൽ ജനങ്ങളുടെ സുരക്ഷയും, എന്തിനാണ് ഉത്സവം നടത്തുന്നത്? ഉത്സാഹത്തെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, വെപ്രാളത്തെ ജനിപ്പിക്കാനല്ലല്ലോ ഉത്സവം.
അല്ല
പരിഭ്രാ ഏ ജനങ്ങളെ പരിഭ്രാന്തരാക്കാൻ വേണ്ടിയിട്ടാണ് ഉത്സവമെങ്കിൽ ആനയ്ക്ക് പൂരം നന്നാവണമെന്ന് ഒരു താല്പര്യവുമില്ല.
അല്ല ആ ഉവ്വ.
അമ്പലക്കാർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ലക്ഷണങ്ങളൊത്ത ആനകളെ മാത്രമാണ് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കേണ്ടത്.
ആ ഉവ്വ.
ആനയ്ക്ക് ചെലവ് കൂടുതലാണ്.
ആ
ആനയ്ക്ക് എത്ര ചെലവ് കൂടിയാലും ആനയെ കുറഞ്ഞാലും ആനയുടെ ഭക്ഷണത്തിന്, ആ ക്ഷേത്രത്തിൽ വരുന്ന ആ നിമിഷം മുതലുള്ള ഭക്ഷണത്തിന് ഒരു കുറവും വരുത്താൻ പാടില്ല.
ഉം. ആ ഉവ്വ.
ആനയുടെ ഇഷ്ട ഭക്ഷണങ്ങളായിരിക്കണം ആ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ കൊടുക്കേണ്ടത്. ആനയെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങള് ആ ആനയ്ക്കുള്ള ഭക്ഷണത്തെ അതിന്റെ ചെലവിനെ വഹിക്കുവാൻ ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ടും സാമ്പത്തികപരമായിട്ടും ശാരീരികമായിട്ടും തയ്യാറാവണം.
ആ ഉവ്വ.
പട്ടയില്ലെങ്കിൽ പട്ട വെട്ടിക്കൊണ്ടുവരണം, അല്ലെങ്കിൽ പഴം കൊടുക്കണം, ശർക്കര കൊടുക്കണം, അതിനെന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം പായസം വെച്ച് കൊടുക്കണോ, എന്തും കൊടുക്കാവുന്ന ഒരു മാനസിക തലമുണ്ടെങ്കിൽ മാത്രമാണ് ആനയെ
ആ അതേപോലെ തന്നെ കുളി കുളിപ്പിക്കാനും ഒരുക്കാനും ഒക്കെ.
എല്ലാത്തിനും അതിലെല്ലാം ന്യായമായിട്ടുള്ള വെള്ളം ആവശ്യമുണ്ട് ആനയ്ക്ക്. ആനയ്ക്ക് നല്ല ശരീരം തണുക്ക വെള്ളം ഒഴിക്കേണ്ടതുണ്ട്. കാരണം ചുട്ടുപൊള്ളുന്ന ഒരു കാലാവസ്ഥയിലാണ് ഉത്സവങ്ങൾ നടക്കുക.
ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പലപ്പോഴും ആനയെ പകലൊക്കെ നിർത്തുമ്പോൾ ഈ ചണച്ചാക്ക് നനച്ചിട്ട് കാലിനടിയിലിട്ട് കൊടുത്ത് അങ്ങനെ അതേ കയറ്റിയാണ് നിർത്തുന്നത്.
അതെ. അപ്പോ ഈ ജനങ്ങളെ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ.
ആനയെ തൃപ്തിപ്പെടുത്തണം. ആനയെ തൃപ്തിപ്പെടുത്തണം, അത്രയേ ഉള്ളൂ.
എങ്കിലേ എങ്കിലേ നമുക്ക് തൃപ്തി കിട്ടുള്ളൂ അല്ലേ? അല്ല, ഏതൊരു കാര്യത്തിനും ഗണപതിക്ക് വെക്കുന്നത് പോലെ തന്നെയാണ് ആനയെ ഫുൾ സമയത്ത്, മുഴുവൻ സമയത്തും ആനയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം.
തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. പൂരത്തിന് പോകുമ്പോ ഒരു പഴമെങ്കിലും പത്ത് രൂപ മുടക്കി ഒരു പഴമെങ്കിലും ആനയ്ക്ക് മേടിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടാവണം ആനപ്രേമികള്.
ഉവ്വ.
ആനയോടൊപ്പം നിന്ന് സെൽഫി എടുക്കാനുള്ള വെപ്രാളമാണ് ഇപ്പൊ പല അപകടങ്ങൾക്കും പിന്നിലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ആനക്കമ്പം എന്ന് പറയുന്ന ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള കമ്പമാക്കി മാറ്റുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
അത് മാത്രമല്ല, അങ്ങിത് പറഞ്ഞപ്പോ
ഈ ഇതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഉത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ആന നമ്മുടെ നാടുകളിൽ നമ്മളുടെ ഉത്സവങ്ങൾ ജനിപ്പിക്കുന്ന, ഉത്സാഹത്തെ ജനിപ്പിക്കുന്ന ഇടങ്ങളിലെല്ലാം ആനയുണ്ടാവണം. ഒരു അമ്പലപ്പറമ്പിൽ മാത്രമല്ല, ഒരു ആഘോഷം നടക്കുന്ന എവിടെയും ആനയുടെ സാമീപ്യം ഉണ്ടാവണം, കാളയുടെ സാമീപ്യം ഉണ്ടാവണം.
ഉവ്വ. ആ. ഉവ്വ.
നമുക്കിഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷം അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ വമ്പന്മാരെ, ഈ കൊമ്പന്മാരെ നമുക്ക് ആവശ്യമാണ്.
ഉവ്വ.
അപ്പൊ നമ്മുടെ വമ്പത്തരവും കൊമ്പത്തരവും കാണിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവര്, ഈ വമ്പന്മാരെ കൊണ്ടുവരുന്നവര്, ഇവർക്ക് വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ ഒരുക്കി വെച്ചിട്ട് വേണം ഇവരെ കൊണ്ടുവരാനായിട്ട്.
ആ. ആ.
തൊട്ട് തൊഴുതിട്ട് വേണം കയറാനായിട്ട്. ഒന്നാം പാപ്പാനെ ആനയെ പോലെ തന്നെ ബഹുമാനിക്കണം.
ഉവ്വ.
ഒന്നാം പാപ്പാനെ ഒന്നാം പാപ്പൻ പറയുന്നതനുസരിച്ച് മാത്രമേ ആനയുടെ അടുത്തിട്ട് ആളുകൾ വരുവോ പോകുകയോ ചെയ്യാവുള്ളൂ.
ഉവ്വ. ഉവ്വ.
ഇപ്പം എല്ലാവർക്കും തോന്നും ആനപ്പാപ്പാൻ എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ജോലിയാണെന്ന്. അതല്ല,
ആ അന്തരീക്ഷത്തെ മുഴുവനും ബാലൻസ് ചെയ്യുന്ന ഈ പാപ്പാനാണല്ലോ.
തീർച്ചയായിട്ടും. ഈ നമ്മള് ക്ഷേത്രങ്ങളിലൊക്കെ ഒരു കാര്യം പറയും, ഈ പ്രതിഷ്ഠയുടെ ജീവസ് എന്ന് പറയുന്നത് ആ തന്ത്രിയാണ്. തന്ത്രിയുടെ ജീവൻ കൊടുത്തിട്ടാണ് ആ പ്രതിഷ്ഠയെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് പറയും.
ഉവ്വ.
അതിനേക്കാൾ ഒരു പടി കൂടിയാണ് ഈ ആനയെ അവിടെ നിർത്തിയിരിക്കുന്നത്. ഈ
അതേല്ലോ, കാരണം അനേകായിരം ആളുകൾ മനുഷ്യൻ നിൽക്കുകയല്ലേ അവിടെ.
ആ ഈ കൊമ്പെ പിടിക്കാൻ ശേഷിയുള്ള, ഈ കൊമ്പനെ പിടിച്ചു നിർത്താൻ ശേഷിയുള്ള ആ കാരിരുമ്പിന്റെ ബലമുള്ള കരുത്തുള്ള മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ നമ്മൾ നമിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണ സപ്പോർട്ട് കൊടുത്ത്, അദ്ദേഹം ജീവൻ പണയം വെച്ചാണ് നിൽക്കുന്നത്.
ആ.
ആ മനുഷ്യന്റെ ജീവന് വില കൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് വേണം നമ്മൾ ആനയെ കാണാൻ.
അങ്ങ് ഇത്രയും നേരം ഈ ആനയുടെ കാര്യങ്ങൾ, ഉത്സവ കാര്യങ്ങൾ, എഴുന്നള്ളപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയത് ആനയുടെ മുമ്പിൽ, എഴുന്നള്ളത്തിന് മുമ്പിൽ പിടിക്കുന്ന തീവട്ടി ശ്രദ്ധിക്കുന്ന കാര്യത്തിലാണ്.
ഉം. തീവട്ടി ശ്രദ്ധിക്കണം. തീവട്ടിയാണ്
വളരെ വളരെ അനുസരിച്ച്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിനെ എണ്ണയൊഴിക്കാൻ വേണ്ടി അശ്രദ്ധമായി ഒരു നിമിഷമെങ്കിലും അത് ഉപയോഗിച്ചാൽ ഈ ആനയുടെ മനം മാറും.
തീർച്ചയായിട്ടും മാറും. കുത്തുവിളക്ക് പിടിക്കുന്ന
അല്ല, ഞാൻ ഞാൻ ഈ ഉത്സവ സമയത്ത് ആനയുടെ മനം മാറുന്ന, വളരെ പെട്ടെന്ന് മനം മാറുന്ന ഒരു പ്രത്യേക സന്ദർഭമാണ് എനിക്ക് അങ്ങ് ഇത്ര നേരം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം.
കുത്തുവിളക്ക് പിടിക്കുന്ന ആള് ആനയുടെ തുമ്പിക്കൈ എത്താത്ത ദൂരത്തിൽ വേണം ആ കുത്തുവിളക്ക് വെക്കാൻ.
ഉവ്വ.
എന്ന് വെച്ചെന്നാൽ ഒരു കാരണവശാലും ആനയെ ഉപദ്രവിക്കുന്ന രീതിയിലാവരുത് തീവട്ടി പിടിക്കുന്നതും, ആനയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കരുത് അതിന്റെ ചലനങ്ങൾ. അപ്പോൾ തീവട്ടി പിടിക്കാൻ അറി
എന്നാൽ എന്നാൽ ആനയ്ക്ക് കൃത്യമായി കാണാവുന്ന തരത്തിലുമായിരിക്കണം.
ആയിരിക്കണം. തീവട്ടി പിടിക്കാൻ അറിയണം. അറിയാവുന്നവരാണ് തീവട്ടി പിടിക്കുന്നത്, അല്ലാണ്ട് ഒരു പണിയില്ലാത്തവർ പിടിക്കുന്ന സാധനമല്ല തീവട്ടി.
നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, ഒരു പണിയില്ലാത്തവർക്കും ഒരു ഗതിയില്ലാത്തവർക്കും അവരെ അത്ര അവജ്ഞയോടെയാണ് ഇവിടുത്തെ ജനം മുഴുവൻ കാണുന്നത് തീവട്ടി പിടിക്കുന്നവരെ.
ആ
അവര് വൃത്തിയുള്ള വേഷമല്ല, അവര് അവര് സമൂഹത്തില് ഒരു മാർഗവും ഇല്ലാതെ ജീവിക്കാൻ മാർഗമില്ലാത്തവരാണ്. അവർക്ക് കൂലി പോലും നേരെ കൊടുക്കുകയില്ല, അവർ ചോദിക്കുന്നത് കൊടുക്കുകയില്ല, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കുക, ഭക്ഷണം മാത്രമേ കൊടുക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള രീതികൾ ഉണ്ട്.
അതെ,
അതല്ല, അവര് അവരും ആദരിക്കപ്പെടേണ്ടവരും അവരും അറിവുള്ളവരും ആയി
തീർച്ചയായിട്ടും അവരുടെ പാദത്തിൽ തൊട്ട് വേണം നമ്മൾ നിൽക്കാനായിട്ട്.
അല്ല, അവരറിവുള്ളവരും ആയിരിക്കണം.
തീവട്ടി പിടിക്കുന്നവനെ തീർച്ചയായിട്ടും അവര് പഠിക്കണം.
പൂജാരിയെ
തീവട്ടി പിടിക്കാനായിട്ടും പഠിക്കാനുണ്ട്, കുത്തുവിളക്ക് പിടിക്കുന്നവനും പഠിക്കാനുണ്ട്. ശുദ്ധിയും വൃത്തിയും ഭക്തിയും അവർക്കുമുണ്ട്, അവർക്കും ഉണ്ടാവണം, ശ്രദ്ധയുണ്ടാവണം.
ഇപ്പൊ പൊതുവെ പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ സമീപത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ മുഴുവൻ ആളുകളും അങ്ങീ പറഞ്ഞ മൂന്ന് കാര്യം, ശുദ്ധിയും വൃത്തിയും ഭക്തിയും, അതില്ലാതെ ആരും അങ്ങോട്ട് ചെല്ലേണ്ടതില്ല
അതെ, മൂന്നും ഉണ്ടാവണം. അതെ
എന്നല്ലേ അങ്ങ് പറഞ്ഞു വെച്ചേ.
അതെ, ശുദ്ധിയും വൃത്തിയും ഭക്തിയും ശ്രദ്ധയും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഉത്സവം നമുക്ക് ഉത്സാഹത്തെ ജനിപ്പിക്കുന്നതാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ
അങ്ങീ പറഞ്ഞ അങ്ങീ പറഞ്ഞ നാല് വാക്കുകൾക്കും ഒരു നാല് വാക്കുകളിലും ഒരക്ഷ ഒരക്ഷരത്തിന് പ്രത്യേകതയുണ്ട്.
നമ്മളുടെ ആഘോഷങ്ങളിൽ നിന്നും ശ്രദ്ധ മാറിയാൽ, ശ്രദ്ധ ഇല്ലാതായാൽ അത് വലിയ അപകടങ്ങളിലേക്കാണ് പോകുന്നത്.
ആ ഉവ്വ.
അത് നമ്മളുടെ മുഴുവൻ ഉത്സാഹത്തെയും എന്നേക്കുമായിട്ട് തല്ലിക്കെടുത്തും. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളും ഉത്സാഹത്തെ ജനിപ്പിക്കുന്ന ഇടങ്ങളായിരിക്കണം, പരിഭ്രാന്തിയെ സൃഷ്ടിക്കുന്ന ഇടങ്ങളാകാതിരിക്കണമെങ്കിൽ ഈ ഉത്സവം നടത്തിപ്പുകാർക്ക് മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ജാതി
എന്തായാലും സന്തോഷി സന്തോഷി ഈ കാലഘട്ടത്തില് ഈ പ്രത്യേക അന്തരീക്ഷത്തില് ഈ ഉത്സവത്തെക്കുറിച്ചും ആനയെക്കുറിച്ചും ആന ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ചും ആന എന്താണെന്നും ആന എങ്ങനെയുള്ളതാണെന്നും എങ്ങനെയുള്ളവരാണ് അവിടെ പങ്കെടുക്കേണ്ടതെന്നും പങ്കെടുപ്പിക്കേണ്ടതെന്നും അങ്ങ് എല്ലാ തലത്തിലുമുള്ള കാര്യങ്ങൾ വളരെ വൃത്തിയായി പറഞ്ഞു തന്നു. ഇത് വളരെ പെട്ടെന്ന് ഇപ്പം ഉത്സവ കാലങ്ങളാണ്, അപകടങ്ങൾ അനവധി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉത്സവത്തെ ശ്രദ്ധിക്കുന്ന ആളുകൾ, അത് സംഘടിപ്പിക്കുന്ന ആളുകൾ, അതിൽ പങ്കെടുക്കുന്ന ആളുകൾ, മുഴുവൻ ഭക്തജനങ്ങളും ഇതിന്റെ ഏത് ഭാഗത്ത് നിൽക്കുന്നവരും ഈ സന്ദേശം വളരെ പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തിക്കുകയും അത്ര ശ്രദ്ധാപൂർവം ഈ ഉത്സവവേദികളെ ആനന്ദഭരിതമാക്കുവാനും എല്ലാവരും തയ്യാറാവണം എന്നൊരു ആഗ്രഹം കൂടി, അപേക്ഷയും കൂടി എനിക്ക് ഈ കൂട്ടത്തിൽ വയ്ക്കാനുണ്ട്.
അതെ അതെ, എനിക്കും ഒരു കാര്യം കൂടി എനിക്ക് ഭക്തജനങ്ങളോടും പറയാനുണ്ട്, ക്ഷേത്രത്തിലെ പാലകരോടും പറയാനുണ്ട്, അധികാരികളോടും പറയാനുണ്ട്.
ഉവ്വ ഉവ്വ
ഭക്തജനങ്ങള് ഭക്തി കൊണ്ടായിരിക്കണം, ഭക്തിയുടെ ലഹരിയിലായിരിക്കണം ഉത്സവം ആഘോഷിക്കേണ്ടത്. അല്ലാതെ മറ്റ് ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് ആവരുത്.
ഉവ്വ.
ആ ഭക്തിയുടെ ലഹരിയാണ് നമ്മളെ ഉത്സാഹത്തെ ജനിപ്പിക്കുന്നത്.
സന്തോഷം, വലിയ സന്തോഷം, വലിയ സന്തോഷം.
നമസ്തേ, നമസ്തേ.
ആ.